ബി ജെ പിയുടെ സംഘടനാ വികാസത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം റവന്യൂ ജില്ലയെ മൂന്നായി തിരിച്ചതിൽ ദക്ഷിണ ജില്ലയുടെ ആദ്യ പ്രസിഡന്റായി മുക്കമ്പാലമൂട് ബിജു ചുമതലയേറ്റു. കാട്ടാക്കടയിൽ നടന്ന ഔദ്യോഗിക പ്രഖ്യാപന ചടങ്ങിൽ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് മുക്കമ്പാലമൂട് ബിജുവിനെ പാർട്ടിയുടെ ദക്ഷിണ ജില്ലാ പ്രസിഡന്റായി പ്രഖ്യാപിച്ചത്. പാറശാല, വെള്ളറട, നെയ്യാറ്റിൻകര, കുളത്തൂർ, കാട്ടാക്കട, മലയിൻകീഴ്, അരുവിക്കര, ആര്യനാട്, ബാലരാമപുരം, കോവളം എന്നീ പത്ത് സംഘടനാ മണ്ഡലങ്ങൾ ചേരുന്നതാണ് തിരുവനന്തപുരം ദക്ഷിണ ജില്ല. ജില്ലാ പ്രസിഡന്റുമാരുടെ തെരഞ്ഞെടുപ്പ് ജില്ലാ വരണാധികാരി കൂടിയായ ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ശ്രീകാന്തിന്റെ മേൽനോട്ടത്തിലാണ് നടന്നത്. മുക്കമ്പാലമൂട് ബിജു യുവമോർച്ച ജില്ലാ പ്രസിഡന്റ്, ബി ജെ പി ജില്ലാ സെക്രട്ടറി, വൈസ് പ്രസിഡന്റ്, ദക്ഷിണ മേഖലാ സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് എന്നീ ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. രണ്ടു തവണ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. കാട്ടാക്കട മണ്ഡലം പള്ളിച്ചൽ ഏരിയയിലെ നൂറ്റി നാൽപ്പത്തിയൊന്നാം ബൂത്തിലെ വോട്ടർ കൂടിയാണ് മുക്കമ്പാലമൂട് ബിജു. ഇനി ഔദ്യോഗിക പ്രഖ്യാപനത്തിന്റെ മറ്റു ദൃശ്യങ്ങൾ കാണാം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ലോകത്തിലെ ഏറ്റവും ഉന്നതനായിട്ടുള്ള, ശക്തനായിട്ടുള്ള നേതാവായി നിൽക്കുമ്പോഴും പാർട്ടിയുടെ അടിസ്ഥാന തലം തൊട്ടുള്ള പ്രവർത്തനം, ബൂത്ത് തലം തൊട്ടുള്ള പ്രവർത്തനം, ആ പ്രവർത്തനം ശക്തിപ്പെടുത്താൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരാൾ കൂടിയാണ് ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി. കാരണം, ജനങ്ങളും സർക്കാരും തമ്മിലുള്ള ബന്ധത്തിന്, ആ ബന്ധത്തിൽ ഒരു പാലമായിട്ട് പ്രവർത്തിക്കേണ്ട ഘടകമാണ് പാർട്ടി എന്ന് വിശ്വസിക്കുന്ന ആളാണ് ശ്രീ നരേന്ദ്രമോദിജി. അങ്ങനെ ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി.
ഭാരതീയ ജനതാ പാർട്ടി സംഘടനാ പർവത്തിന്റെ ഭാഗമായി കേരളത്തിലെ പതിനാല് റവന്യൂ ജില്ലകളിൽ മുപ്പത് ജില്ലാ കമ്മ സംഘടനാപരമായ ജില്ലാ കമ്മിറ്റികൾ രൂപീകരിച്ചിരിക്കുകയാണ്. ആ മുപ്പത് ജില്ലാ കമ്മിറ്റികൾ തിരുവനന്തപുരം ജില്ലയിലെ സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ അധ്യക്ഷനായി പാർട്ടി ഇന്നേ ദിവസം എന്നെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. പക്ഷേ പാർട്ടി എന്നെ നിശ്ചയിക്കുമ്പോൾ പാർട്ടി പരിശോധിച്ചത് ഈ സൗത്ത് ജില്ലയിൽ സംഘടനാ പ്രവർത്തനം നന്നായി കൊണ്ടുപോകാൻ എനിക്ക് സാധിക്കും എന്നുള്ള ഉത്തമ വിശ്വാസത്തിലാണ്. പക്ഷേ ഞാനത് കാത്തു സൂക്ഷിക്കുക തന്നെ ചെയ്യും. ഈ സംഘടനാ ജില്ലയിലെ, സൗത്ത് ജില്ലയിലെ മുഴുവൻ പ്രവർത്തകരെയും, സംഘപ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുഴുവൻ പ്രവർത്തകരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഈ സൗത്ത് ജില്ലയ്ക്കകത്ത് പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളുമായി ഞാൻ മുന്നോട്ട് പോകും. ഒരുപാട് കഴിഞ്ഞ പഴയകാല പ്രവർത്തകർ ഇന്ന് പ്രസ്ഥാനത്തിലുണ്ട്. അവരെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ആരെയും മാറ്റി നിർത്താതെ, നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം സംഘടനയുടെ വളർച്ചയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഈ സൗത്ത് ജില്ലയ്ക്കകത്ത് വരുന്ന കോവളം നിയോജക മണ്ഡലം, പാറശാല, നെയ്യാറ്റിൻകര, കാട്ടാക്കട, അരുവിക്കര ഈ അഞ്ച് നിയോജക മണ്ഡലങ്ങളിൽ വരുന്ന മുഴുവൻ ആൾക്കാരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ജയിക്കുക, ആ പരമാവധി പഞ്ചായത്തുകൾ ഭരണം നേടുക, നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിയിൽ ഭരണം നേടുക തുടങ്ങിയ കാഴ്ചപ്പാടോടുകൂടി എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ബൂത്ത് കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് സംഘടനാ പ്രവർത്തനം വിപുലപ്പെടുത്താൻ ഇന്നു മുതൽ ഞാൻ പരിശ്രമിക്കും. അതാണ് പാർട്ടി എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന നിയോഗം. അത് ആ പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്ന നിയോഗം കണ്ണിലെ കൃഷ്ണമണി പോലെ അല്പപ്പോലും കളങ്കപ്പെടുത്താതെ ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി, പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ. ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. ആറു വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് എം ജെ ഓട്ടോമൊബൈൽസ്, കാട്ടാക്കട.